ഈശോ മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, സഭയുടെ ആദ്യ നൂറ്റാണ്ടുകൾ മുതൽ വിശുദ്ധരുടെയും ദൈവശാസ്ത്രജ്ഞരുടെയും ഹൃദയങ്ങളിൽ പ്രതിധ്വനിച്ച ഒരു വിശുദ്ധ രഹസ്യത്തെക്കുറിച്ച് ഇന്ന് നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധാത്മാവിനെ ഭൂമിയിലേക്ക് ഇറക്കുന്ന ഗോവണിയാണ് പരിശുദ്ധ കന്യകാമറിയം. മറിയത്തെ ദൈവമാതാവ്, പുതിയ ഹവ്വ, ഉടമ്പടിയുടെ പെട്ടകം എന്നിങ്ങനെ നമ്മൾ വിളിക്കാറുണ്ട്. എന്നാൽ സഭാപിതാക്കന്മാരുടെ പഠനത്തിൽ മറിയം ഒരു സ്വർഗീയ ഗോവണിയാണ്. അതിലൂടെ ദൈവം മനുഷ്യനെ കാണാൻ ഇറങ്ങുന്നു. അതിലൂടെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഇടയിൽ വസിക്കുന്നു. ഒരു ഗോവണിയുടെ ചിത്രം നമുക്ക് ലഭിക്കുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകം 28-ാം അധ്യായത്തിൽ നിന്നാണ്. അവിടെ യാക്കോബ് ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്കെത്തുന്ന ഒരു ഗോവണി സ്വപ്നം കാണുകയും അതിലൂടെ ദൈവദൂതന്മാർ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്നത് കാണുന്നു. സഭാപിതാക്കന്മാർ ഇതിനെ ഒരു നിഗൂഢ ദർശനമായി മാത്രമല്ല, മറിയത്തിൻ്റെ അവതാരത്തിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് കണ്ടത്. ജീവൻ നൽകുന്ന പരിശുദ്ധാത്മാവ് മംഗളവാർത്താ സമയത്ത് മറിയത്തിൻ്റെ മേലിറങ്ങി. ആ നിമിഷം സ്വർഗം ഭൂമിയെ സ്പർശിച്ചു. വിശുദ്ധ എഫ്രൈം പറയുന്നു, മറിയത്തിലൂടെ പരിശുദ്ധാത്മാവ് സ്വയം ഒരു സിംഹാസനമൊരുക്കി. അവളുടെ വിശുദ്ധിയിൽ അവൻ വിശ്രമം കണ്ടെത്തി. മിലാനിലെ വിശുദ്ധ അംബ്രോസ് പറയുന്നു, പരിശുദ്ധാത്മാവ് മറിയത്തിൻ്റെ മേൽ വന്നത് ആവശ്യകതയാലല്ല, അവൾ നിർബന്ധിതയായതുകൊണ്ടല്ല, മറിച്ച് അവൾ തിരഞ്ഞെടുക്കപ്പെട്ടവളായതുകൊണ്ടാണ്. ഈ ഗോവണിയിലൂടെ ഇറങ്ങുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മിൽ ക്രിസ്തുവിനെ രൂപപ്പെടുത്തുന്നു. മറിയത്തിലൂടെ അവൻ മനുഷ്യരാശിയെ വിശുദ്ധീകരിക്കുന്നു. സ്നേഹമുള്ളവരെ, നമുക്ക് എളിമയോടെ ഈ ഗോവണി കയറാം. മറിയത്തിൻ്റെ വിശ്വാസത്തെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് എടുക്കാം. ഈ ഒരു കൃപയ്ക്കായി നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.